നമസ്കാരം. മണ്ഡലകാലം പകുതി പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ തീർത്ഥാടകരുടെ എണ്ണം പതിനേഴ് ലക്ഷം കടന്നു എന്ന കണക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ശബരിമലയിലെ വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വൻ വർധനവുണ്ടായി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മണ്ഡലകാലം ആരംഭിച്ച് ഇരുപത്തി ഒൻപത് ദിവസം പിന്നിട്ടപ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ വരുമാനമായി ലഭിച്ചതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ വരുമാനം നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയായിരുന്നു. ഇത്തവണ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് അധികമായി ലഭിച്ചത്. അരവണ വിൽപ്പനയിൽ നിന്നാണ് കൂടുതൽ തുക ലഭിച്ചിരിക്കുന്നത്. ഇത്തവണ എൺപത്തിരണ്ട് ദശാംശം ആറ് എട്ട് കോടി രൂപയുടെ അരവണയാണ് വിറ്റത്. കഴിഞ്ഞ വർഷം അരവണ വിറ്റുവരവ് ഇനത്തിൽ ലഭിച്ചത് അറുപത്തി അഞ്ച് ദശാംശം രണ്ട് ആറ് കോടി രൂപയായിരുന്നു. ശബരിമലയിൽ ആകെ വരുമാനത്തിലുണ്ടായ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ആറ് കോടിയുടെ വർധനയിൽ പതിനേഴ് ദശാംശം നാല് ഒന്ന് കോടിയും അരവണ വിൽപ്പനയിൽ നിന്നാണ്. കാണിക്കയിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ലഭിച്ച തുകയേക്കാൾ എട്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അധികമെത്തി. ദർശനത്തിനെത്തിയവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷത്തിലധികം ആളുകളാണ് ദർശനം നടത്തിയതെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഭക്തരാണ് ഈ മണ്ഡലകാലത്ത് ദർശനത്തിനെത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നാലര ലക്ഷം തീർത്ഥാടകരെ വർധനവ് രേഖപ്പെടുത്തി. നൂറ്റി അറുപത്തിനാല് കോടിയോളം രൂപയാണ് ഈ വർഷത്തെ വരുമാനം. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയായിരുന്നു. അതേസമയം മുന്നൊരുക്കങ്ങളുടെ വിജയമാണ് ഈ കണക്കുകളെ കാണുന്നതെന്ന് Devaswom board president P S Prashanth പറയുന്നു. ജനങ്ങളെ നിയന്ത്രിക്കുന്നതിന് പോലീസിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ശബരിമലയിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പകൽ ചുട്ടുപൊള്ളുന്ന വെയിലാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. സന്ധ്യയാകുമ്പോഴേക്കും കോടമഞ്ഞും നിറയും. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഭക്തർ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തേക്ക് എത്തുന്നത്. ശരണാഗത വത്സലനായ ഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല. അതാണ് ശബരിമലയിലേക്ക് ഓരോ വർഷവും തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചു വരാൻ കാരണം. കലിയുഗത്തിലുണ്ടാകുന്ന എല്ലാ അധർമ്മങ്ങളെയും നശിപ്പിച്ച് ലോകത്തിന് നന്മയും രക്ഷയും നൽകാൻ ധർമ്മശാസ്താവിന് കഴിയുന്നു. ഭക്തിയോടെ ഭജിക്കുന്നവർക്ക് സകല ഐശ്വര്യങ്ങളും ലഭിക്കും. എന്നാൽ ഇത്തവണത്തെ അയ്യപ്പ ഭക്തർക്കുള്ള യാത്രാക്ലേശങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേ കൃത്യമായി ഇടപെട്ടതും ശ്രദ്ധേയമാണ്. ശബരിമല തീർത്ഥാടകരുടെ യാത്രാക്ലേശത്തിന് പരിഹാരമായി ഇന്ത്യൻ റെയിൽവേ അഞ്ച് സ്പെഷ്യൽ ട്രെയിനുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ പത്തൊൻപത് മുതൽ ജനുവരി ഇരുപത്തിനാല് വരെയാണ് ഈ ട്രെയിനുകൾ സർവീസ് നടത്തുക. അതേസമയം മണ്ഡലകാലത്തെ പ്രധാന ചടങ്ങായ അയ്യപ്പസ്വാമിക്ക് തങ്ക അങ്കി ചാർത്തിനുള്ള ദീപാരാധന ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരമാണ് നടക്കുന്നത്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി എത്തിക്കുന്ന തങ്ക അങ്കി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം അഞ്ചിന് ശരംകുത്തിയിലെത്തിക്കും. നട തുറന്ന ശേഷം ശ്രീകോവിൽ പൂജിച്ച മാലകൾ ചാർത്തിയാണ് തങ്ക അങ്കി ഘോഷയാത്രയെ സ്വീകരിക്കാനുള്ള സംഘത്തെ തന്ത്രി യാത്രയാക്കുക.